തിരൂരിൽ ബാങ്കിലിടാൻ നൽകിയ 14 ലക്ഷം രൂപ തട്ടിയെടുത്ത് ആശുപത്രിയിലെ ബില്ലിംഗ് വിഭാഗം ജീവനക്കാരി. സംഭവം പുറത്തറിഞ്ഞതോടെ 9 ലക്ഷത്തോളം രൂപ തിരിച്ചു നൽകി. നഷ്ടമായ തുക തിരിച്ചു കിട്ടാൻ പരാതിയുമായി പോലീസിനെ സമീപിച്ച് ആശുപത്രി അധികൃതർ. കോഴിക്കോട് സ്വദേശിനിയായ അർച്ചന എന്ന 26-കാരിക്കെതിരെ തിരൂരിലെ സഹകരണ ആശുപത്രി അധികൃതരാണ് പോലീസിനെ സമീപിച്ചിരിക്കുന്നത്. ആശുപത്രിയുടെ സോഫ്റ്റ്വെയറിൽ കൃത്രിമം കാണിച്ചാണ് തട്ടിപ്പ് നടത്തിയിട്ടുള്ളത്. സംഭവത്തിൽ പോലീസ് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. രോഗികൾ ഡിസ്ചാർജ് സമയത്ത് അടയ്ക്കുന്ന ബിൽ തുകയാണ് ജീവനക്കാരി വെട്ടിച്ചത്. തുക ബാങ്കിൽ നിക്ഷേപിച്ചെന്ന് തെറ്റിദ്ധരിപ്പിച്ചായിരുന്നു തട്ടിപ്പ്. തട്ടിപ്പിന്റെ വിശദാംശങ്ങൾ പോലീസ് പരിശോധിച്ചു വരികയാണ്. ജീവനക്കാരി തനിച്ചാണോ തട്ടിപ്പ് നടത്തിയതെന്നും പോലീസ് പരിശോധിക്കുന്നുണ്ട്. 2024 ഒക്ടോബർ 26 മുതൽ 2025 ജനുവരി 22 വരെയുള്ള കാലയളവിനിടയിലാണ് തട്ടിപ്പ് അരങ്ങേറിയത്. സംഭവം പിടിക്കപ്പെട്ടതോടെ 8,94,900 രൂപ ആശുപത്രിക്ക് തിരിച്ചു നൽകിയിട്ടുണ്ട്. 5,11,936 രൂപയാണ് നിലവിൽ ആശുപത്രിക്ക് നഷ്ടമായിട്ടുള്ളത്.
മലപ്പുറം ജില്ലയിലെ നമ്പർ വൺ ജ്വല്ലറി, മെജസ്റ്റിക് ജുവല്ലേഴ്സ്, താഴെപ്പാലം, Tirur. Phone 9961300031.
ആശുപത്രി അധികൃതർ നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിൽ പോലീസ് കേസെടുക്കുകയായിരുന്നു. തട്ടിയെടുത്ത പണം എന്തിന് ചിലവിട്ടു എന്നതുൾപ്പെടെ കണ്ടെത്താനുള്ള ശ്രമത്തിലാണ് പോലീസ്. 3 മാസത്തിനിടെയാണ് പണം നഷ്ടമായിട്ടുള്ളത്. ആകർഷകമായ പെരുമാറ്റവും ഇടപഴകലും നടത്തി മാനേജ്മെന്റിന്റെ വിശ്വാസ്യത കൂടി നേടിയെടുത്താണ് ജീവനക്കാരി ആശുപത്രിയിൽ ജോലി ചെയ്തിരുന്നതെന്നാണ് അറിയുന്നത്. തട്ടിപ്പ് പിടിക്കപ്പെട്ടതോടെ പണം തിരിച്ചു നൽകി തടിയൂരാനായിരുന്നു ശ്രമം. മുഴുവൻ തുകയും ലഭിക്കാതിരുന്നതോടെ ആശുപത്രി അധികൃതർ പോലീസിനെ സമീപിക്കുകയായിരുന്നു. Editor live, Tirur.
Majestic Jewellers, Tirur. അരനൂറ്റാണ്ടിന്റെ പാരമ്പര്യവുമായി സ്വർണ്ണാഭരണ വിപണന രംഗത്ത് നിങ്ങളുടെ ഇഷ്ട ജ്വല്ലറിയായ മെജസ്റ്റിക് ഇപ്പോൾ കൂടുതൽ പുതുമയിൽ, കൂടുതൽ കളക്ഷനിൽ നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. Wedding section, diamond section, light weight area, silver and watches section, കൂടാതെ ലൈറ്റ് വെയ്റ്റ് റോസ് ഗോൾഡ് ആഭരണങ്ങളുടെ ഏറ്റവും പുതിയ കളക്ഷനുകളുമായി മെജസ്റ്റിക് ഓറിയോ കളക്ഷൻ. ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ മലപ്പുറം ജില്ലയിലെ നമ്പർ വൺ ജ്വല്ലറി, മെജസ്റ്റിക് ജുവല്ലേഴ്സ്, താഴെപ്പാലം, Tirur. Phone 9961300031.